Simple tips unniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒന്നര വർഷമായി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആദ്യമാണ് നമ്മൾ വണ്ടി എടുത്തത്. വണ്ടി എടുത്തതിന് ശേഷമാണ് നമ്മുടെ ചാനലിലെ വീഡിയോസ് എല്ലാം ഇടാൻ തുടങ്ങിയത്. അപ്പോൾ എടുക്കുന്ന വീഡിയോസോ മറ്റു കാര്യങ്ങളോ ഒന്നും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യത്തെ ഒരു മൂന്ന് സർവീസ് മാത്രമേ നമ്മൾ ഷോറൂം സർവീസ് ചെയ്തിട്ടുള്ളായിരുന്നു. അത് മൂന്നും ഫ്രീ സർവീസ് ആയിരുന്നു. അതിനുശേഷം നാലാമത്തെ സർവീസ് പെയ്ഡ് സർവീസ് ആണ്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ചോദിച്ചു. പിന്നെ ഷോറൂമിലെ പണി അത്ര നന്നായിട്ട് തോന്നാത്തത് കൊണ്ടും പിന്നെ എനിക്ക് പരിചയമുള്ളൊരു വർക്ക്ഷോപ്പ് എനിക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ലോക്കൽ വർക്ക്ഷോപ്പിൽ ചെയ്തത്. പിന്നെ ഷോറൂമിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ ഒരിക്കലും ലോക്കൽ വർക്ക്ഷോപ്പിൽ ചെയ്യണം എന്ന് നിർബന്ധം പിടിക്കുക, എല്ലാവരും റെക്കമെൻഡ് ചെയ്യത്തുമില്ല. നല്ല വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ ഏതാണോ അവിടെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ നമ്മുടെ നാല് സർവീസുകളും കഴിഞ്ഞു. മൂന്ന് സർവീസ് ഷോറൂമിലും ഒരു സർവീസ് ലോക്കൽ വർക്ക്ഷോപ്പിലും കഴിഞ്ഞു. അപ്പോൾ ഏകദേശം വണ്ടി എടുത്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വണ്ടിക്ക് ഉണ്ടാകുന്ന വണ്ടി സ്ഥിരം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, ഏകദേശം പതിനൊന്നായിരത്തി ചില്ലറ കിലോമീറ്റർ ആയിട്ടുണ്ട്. വണ്ടി ഇങ്ങനെ ഡെയിലി ഓടിക്കൊണ്ടിരിക്കുന്നതല്ലേ, അതിൻ്റെതായിട്ടുള്ള ഒരു പ്രിവെൻറ്റീവ് മെയിൻ്റനൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യണം. നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പോൾ അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഓരോ ദിവസം നോക്കിയപ്പം നമ്മുടെ വണ്ടിയുടെ ഇൻഡിക്കേറ്ററിന് ചെറിയൊരു കുലുക്കം. അപ്പം അത് നല്ല വൃത്തിയായിട്ട് ചെക്ക് ചെയ്തപ്പോൾ അകത്തുനിന്ന് പൊട്ടിപ്പോയതാണെന്ന് മനസ്സിലായി. എന്തോ ഒരു ചെറിയ ഒരു ലോക്കിലാണല്ലോ ഇരിക്കുന്നത്, ലോക്കിൽ സ്ക്രൂ ചെയ്തിട്ടാണല്ലോ ഇരിക്കുന്നത്. ഓടുമ്പോൾ ചെറിയ കിടുകിടാന്നൊരു സൗണ്ടും ഉണ്ട്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് അപ്പോൾ അത് മാറിയേക്കാന്ന് വിചാരിച്ചു. പിന്നെ കൂട്ടത്തിൽ ആക്സലറേറ്ററിന് ചെറിയൊരു ടൈറ്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴയത്തൊക്കെ കൂടുതൽ സമയം ഇരിക്കുക, മഴ വെയിൽ മഴ വെയിൽ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഈ ആക്സലറേറ്ററിന് ചെറിയൊരു ടൈറ്റും കാര്യങ്ങളും ഉണ്ടായി. അതെന്താണെന്ന് ഞാൻ അത് വിശദമായിട്ട് ഞാൻ പറയാം. പിന്നെ അതിനുശേഷം നമ്മൾ ആ ഹാൻഡിലിൻ്റെ ഗ്രിപ്പ് നമ്മൾ മാറിയിട്ടുണ്ടായിരുന്നു. ആ ഹാൻഡിലിൻ്റെ ഗ്രിപ്പ് കുറച്ച് പൊളിഞ്ഞു പോയിട്ടുണ്ട്. വണ്ടിയുടെ indicator അഴിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. അപ്പം ആരോ കൈവച്ചിങ്ങനെ ഊന്നി നിന്നിട്ട് ചില ചില സ്ഥലങ്ങളിലൊക്കെ വണ്ടി കൊണ്ടു നോക്കുമ്പം ഇങ്ങനെ ആൾക്കാർ ചാരി നിൽക്കുന്ന പരിപാടിയുണ്ടല്ലോ. അപ്പം അങ്ങനെ ചാരി നിന്നത് പൊട്ടിപ്പോയതാണ്. കുഴപ്പമില്ല, നമ്മളത് പുതിയത് മേടിച്ചിട്ടു, പുതിയ വണ്ടിയല്ലേ. പിന്നെ നമ്മൾ പുതിയത് മേടിച്ചിട്ടു. അതിനൊരു ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ മാർക്കറ്റിൽ നമുക്ക് കിട്ടും. ഒറിജിനൽ തന്നെയാണ് മേടിച്ചിട്ടത്. പിന്നെ ഫ്ലിപ്കാർട്ടിലൊക്കെ അതിനകത്ത് കിട്ടും. ഞാനത് ഈ ഷോപ്പ് ലിസ്റ്റിനകത്ത് കൊടുത്തേക്കാം, ഷോപ്പിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ മേടിക്കാം കേട്ടോ. ആക്സിലേറ്ററിൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ചെറിയൊരു ടൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഞാൻ ആ അന്നേരം എടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഈ ആക്സിലേറ്റർ നമ്മൾ തിരിക്കുമ്പം തിരിച്ചു പോകത്തില്ല, അതിങ്ങനെ തിരിഞ്ഞ് തന്നെ ഇരിക്കും. പിന്നെ കുറേ സമയം കഴിയുമ്പോൾ പതുക്കെ ആക്സിലേറ്റർ ഹാൻഡിൽ അനക്കുമ്പോൾ മാത്രമാണ് തിരിഞ്ഞു പോകുന്നത്. നമ്മളിത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആക്സിലേറ്റർ ഇങ്ങനെ ഫുള്ള് തിരിച്ചു വെക്കും, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് തിരിക്കും. നമുക്ക് ആവശ്യമുള്ളത്രയും തിരിച്ചു കഴിഞ്ഞിട്ട് വണ്ടി തിരിച്ചു പോകാതിരുന്നുള്ള അവസ്ഥ നമുക്ക് ആലോചിക്കാൻ പറ്റത്തില്ല. കാരണം വണ്ടി കൺട്രോൾ ഇല്ലാതെ എങ്ങോട്ടെങ്കിലൊക്കെ ഓടിപ്പോയി ചിലപ്പോൾ ഇടിക്കാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ഇപ്പം ഇതിന് പ്രധാന കാരണം ഞാൻ പറഞ്ഞല്ലോ, മഴയൊക്കെ നനയുന്നത് കൊണ്ടോ ഒക്കെയാണ്. അപ്പോൾ ഈ ആക്സ് ആക്സിലേറ്റർ കേബിളിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന തുരുമ്പാണ് ഇതിന് പ്രധാന കാരണം. ഇങ്ങനെ ഉണ്ടാകുന്നത് മഴ നനഞ്ഞതോ അല്ലെങ്കിൽ ഈർപ്പം ഉണ്ടാകുന്ന സിറ്റുവേഷനിലോ ചിലപ്പോൾ കടൽക്കരകളിലൊക്കെ ആ ഒരു കടൽ കടലിൻ്റെ ഏരിയയിലൊക്കെ ഉള്ളവർക്ക് ഈ പ്രശ്നം കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കടൽക്കരയിൽ വണ്ടി കൂടുതലായിട്ട് പാർക്ക് ചെയ്യുന്ന അങ്ങനെ ആൾക്കാർ ഉണ്ടെങ്കിൽ അവർക്കും ഈ സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഈ കേബിൾ, ഈ ആക്സിലേറ്റർ കേബിളിൻ്റെ ഉള്ളിൽ ഇത് മേടിക്കുന്ന സമയത്ത് തന്നെ ഒരു ഒരു ഈ പറയുന്ന പോലെ എന്താ പറയുക, ഗ്രീസ് പോലെ ഇരിക്കും, ഒരു ലൂബ്രിക്കേഷൻ ഉണ്ടാവും. എന്ന് വെച്ചാൽ കേബിൾ സ്മൂത്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകാൻ വേണ്ടി ഒരു ലൂബ്രിക്കേഷനോ ഗ്രീസോ അങ്ങനെ എന്തൊരു സംഭവം ഉണ്ട് അതിനകത്ത്. അപ്പം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും അത് വളരെ സ്മൂത്ത് ആയിരിക്കും. ഇത് പോകെ പോകെ വെള്ളമൊക്കെ വീണ് ഇത് പോയി, അത് തുരുമ്പായി. ഇതിനകത്തൊരു കമ്പിയാണല്ലോ പോകുന്നത്, കട്ടിയുള്ളൊരു കമ്പിയാണ്. അപ്പോൾ ആ കമ്പി തുരുമ്പിച്ച് ആ കേബിളിൻ്റെ സൈ അതിൻ്റെ കവറുമായിട്ട് ഒരയുന്ന ആ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ കേബിൾ നീങ്ങാനുള്ള ബുദ്ധിമുട്ടാണ് ശരിക്കും നമുക്കത് കേബിൾ accelerator തിരിയാതെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെറിയൊരു പ്രശ്നം കാണുമ്പോൾ തന്നെ നമ്മൾ കേബിൾ അങ്ങ് മാറ്റിയേക്കണം. കാരണം ഈ വണ്ടിയും കൊണ്ട് നമ്മൾ ചിലപ്പോൾ ദൂരെ എവിടെയെങ്കിലും യാത്ര പോയി, അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സാധനം പൊട്ടിപ്പോവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വഴി കിടക്കും, നമുക്കത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളിങ്ങനെ തിരിച്ചു വെച്ചിട്ട് ഈ സാധനം പൊട്ടി അങ്ങ് തിരിഞ്ഞിരുന്ന് പോവുകയാണെങ്കിൽ അതിനേക്കാൾ വലിയ പ്രശ്നമാകും. അപ്പോൾ നമ്മൾ accelerator ബ്രേക്ക് കേബിളിൻ്റെ കേബിളുകളുടെ ആ ഒരു സ്മൂത്ത്നെസ് എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം കണ്ടാൽ അപ്പോൾ തന്നെ മാറ്റിയേക്കുക. അപ്പോൾ അതിന് ചെറിയ പൈസ ചിലവിനെ കുറിച്ച് ഓർത്തൊന്നും നമ്മളൊന്നും അതിനെക്കുറിച്ചൊന്നും ഓർത്ത് നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. ആ ഒരു ലാഭം നമ്മൾ നോക്കി നിന്നാൽ ചിലപ്പോൾ നമുക്ക് അതിലും വലിയ നഷ്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ നമ്മൾ അപ്പം തന്നെ മാറ്റിയേക്കണം. ഇത് പുതിയ മോഡൽ വണ്ടി ആയതുകൊണ്ട് തന്നെ രണ്ട് കേബിളാണ് ആ ഇഞ്ചക്ടറിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നത്. കാരണം ഈ വണ്ടിക്ക് കാർബറേറ്റർ അല്ലല്ലോ, അപ്പോൾ ഒരു ഫ്യൂൽ ഇഞ്ചക്ടർ ഉള്ളത്. ഇഞ്ചക്ടറിൻ്റെ ആ ഭാഗത്തേക്ക്, സെൻസറിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത് രണ്ട് കേബിളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ച് കോസ്റ്റ്ലി ആണെന്ന് അവർ പറഞ്ഞു. സാധാരണയാണെങ്കിൽ പത്ത് മുന്നൂറ്റി ചില്ലറ രൂപയൊക്കെ ആവത്തുള്ളൂ. ഇതിനാണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചോ അത്രയും കണ്ടാണ് അയക്കുന്നത്. പത്തഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കുള്ളിലൊക്കെ എന്തായാലും ആകും. അത് നമുക്ക് ഷോറൂമിൽ നിന്ന് തന്നെ മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലപ്പം എല്ലാ ഷോറൂമുകളിലും സ്റ്റോക്ക് കാണാൻ സാധ്യതയില്ല, അത്യാവശ്യം വലിയ ഷോറൂമുകളിലൊക്കെ കാണത്തുള്ളൂ. പിന്നീട് നമ്മൾ മാറിയത് ഹാൻഡിലിൻ്റെ ഗ്രിപ്പാണ്. അപ്പം ഹാൻഡിലിൻ്റെ ഗ്രിപ്പ് ഞാൻ പറഞ്ഞല്ലോ, അത് കാക്ക കൊത്തിയൊക്കെ പോയതാണ്. കാരണം കാക്കകൾ കൂടുതലുള്ളൊരു സ്ഥലത്താണ് നമ്മൾ കൂടുതൽ വണ്ടി വെച്ചോണ്ടിരുന്നത്. പിന്നെ കാക്ക കൊത്തി പൊളിച്ചു. ആദ്യം കുട്ടികൾ വലിച്ചു പറിച്ചു, പിന്നെ അതിന് ബാക്കി കാക്ക കൊത്തി പറിച്ചു. അങ്ങനെ കുറച്ചൊക്കെ അങ്ങോട്ട് കീറിപ്പോയി. പിന്നെ ആൾക്കാർ നമ്മൾ പലയിടത്തും പാർക്ക് ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, വണ്ടിയിലൊക്കെ ഇങ്ങനെ പോറുകയും വലിച്ചു പൊളിക്കുകയൊക്കെ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ അത് പന്നലായി പോയതാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനം മേടിച്ചിട്ടത്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അത് നാശമായി പോയി. പിന്നെ അതിന് പകരം പുതിയ ഒരെണ്ണം മേടിച്ചിട്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഹാൻഡിൽ ഗ്രിപ്പ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ പ്രൊഡക്റ്റിൽ അതും കൊടുത്തേക്കാം, നിങ്ങൾക്കൊന്ന് മേടിക്കാവുന്നതാണ്. പിന്നെ ഹാൻഡിൽ ഗ്രിപ്പ് മേടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലൂസ് ഉള്ളത് മേടിച്ചിടരുത്. ലൂസ് ഉള്ളത് മേടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കുന്ന സമയത്ത് ഈ ഹാൻഡിൽ നമുക്കത് കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ നമുക്കത് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റത്തില്ല. അപ്പം അതൊരു വലിയ പ്രശ്നമാവും. അതുകൊണ്ട് ഹാൻഡിൽ ഗ്രിപ്പൊക്കെ ടൈറ്റാണ്, അല്ലെങ്കിൽ ഹാൻഡിൽ ഗ്രിപ്പ് നമുക്ക് ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ നമ്മളത് ഉറപ്പാക്കണം. ഷോറൂമിലായാലും ലോക്കൽ വർക്ക്ഷോപ്പിലായാലും നമ്മൾ വണ്ടി സർവീസിന് കയറ്റുമ്പോൾ നമ്മൾ എന്ത് പണി കയറ്റിയാലും നമ്മൾ എഞ്ചിൻ എഞ്ചിൻ ഓയിലിൻ്റെ ലെവലൊന്ന് ശ്രദ്ധിക്കണം, ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കണം. കുറവാണെങ്കിൽ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കണം. ഈ കൂടുതലായിട്ട് ഓടുന്ന വണ്ടിക്കൊക്കെ എഞ്ചിൻ ഓയിൽ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ engine leak engine oil leak വരണമെന്നില്ല, കൂടുതലായിട്ട് ഓടുന്ന വണ്ടിക്ക് അങ്ങനെ കുറവ് കണ്ടിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ ഒന്ന് ചെക്ക് ചെയ്യണം. അത് കൂടാതെ തന്നെ ബ്രേക്ക് ബ്രേക്ക് ഷൂവിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. ബ്രേക്ക് ഷൂ ചെക്ക് ചെയ്യണം. ബ്രേക്ക് ഷൂ ഇനിയും ടൈറ്റ് ചെയ്യാനുണ്ടോ, അത് ബ്രേക്ക് ബ്രേക്ക് ഷൂ ടൈറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ വീഡിയോയുടെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പം അതും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പം നമ്മൾ ഇതിലൂടെ ബ്രേക്കും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പം ചിലർ കൂടുതലായിട്ട് ബ്രേക്ക് പിടിച്ച് ഓടിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ കൂടുതലായിട്ട് ബ്രേക്ക് ലൈനർ തേഞ്ഞു പോകും, ബ്രേക്ക് പാഡ് ബ്രേക്ക് പാഡൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, unni കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു indicator ഇട്ട് വളവൊക്കെ തിരിഞ്ഞ് കഴിയുമ്പോൾ indicator ഓഫ് ചെയ്യാൻ മറന്നു പോകുന്നുള്ളത്. അത് പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യം അതിനൊരു ബസർ പിടിപ്പിക്കുക എന്നുള്ളതാണ്. ചിലർ വണ്ടി തിരിയുന്ന സമയത്ത് പി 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 സൗണ്ട് കേട്ടിട്ടില്ലേ? കാറുകൾക്കത് ടക്ക് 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 എന്ന് സൗണ്ട് കേൾക്കാം. കാറുകൾക്കൊക്കെ തന്നെ തന്നെ ഓഫായി പോകും. ചില ഹൈ എൻഡ് വേരിയന്റുള്ള സ്കൂട്ടറുകൾക്കും ബൈക്കുകൾക്കും ഒക്കെ തന്നെ ഓഫായി പോകുന്ന പരിപാടിയുണ്ട്. പക്ഷെ നമ്മുടെ ആക്റ്റീവയ്ക്കൊന്നും അങ്ങനെയുള്ള സിസ്റ്റംസ് ഒന്നും വന്നിട്ടില്ല. അപ്പൊ നമ്മളിത് വളവ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഓടിച്ചു പോകുമ്പോഴും നമ്മളിതങ്ങ് മറന്നു. നമ്മുടെ മനസ്സിൽ പല ചിന്തകളായിരിക്കുമല്ലോ, നമ്മളിതങ്ങ് മറന്നു പോകും. എന്നിട്ട് നമ്മൾ നേരെ ആ ഒരു indicator ഇട്ട് നമ്മൾ വണ്ടി ഓടിച്ചു പോകും. പുറകിൽ നിന്ന് വണ്ടിക്കാർ വണ്ടിക്കാർക്ക് അറിയത്തില്ല ഇവർ എങ്ങോട്ട് തിരിയാൻ ആ indicator ഇട്ടേക്കുന്നത്, അത് എന്താ സംഭവം എന്നറിയാതെ അവർ കൺഫ്യൂഷൻ ആവും. അപ്പോൾ അതൊരു വലിയ പ്രശ്നമായതുകൊണ്ട് തന്നെ നമ്മൾ അതിനൊരു ബസർ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കുള്ളിലാണ് പണിക്കൂലി അടക്കം ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കുള്ളിലാണ് നമുക്ക് ആയിട്ടുള്ളത്. ഇതൊരു ഷോറൂമിൽ പോയി പണിയുകയാണെങ്കിൽ ഒരു പക്ഷേ പണിക്കൂലി എല്ലാം കൂടെ ചേർത്ത് രണ്ടായിരം രൂപ ആവുമായിരിക്കും, അറിയത്തില്ല. നമ്മൾ എസ്റ്റിമേറ്റ് എടുത്ത് നോക്കുമ്പോഴേ അതൊക്കെ അറിയാൻ പറ്റും. ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ അടുത്തൊക്കെ ആവുമായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഷോറൂമിൽ പണിക്കൂലി കൂടുതലാണ്. ഇപ്പൊ ഞാൻ ഒന്നും കൂടി ഞാൻ പറയുവാണ്, ഷോറൂമിൽ പണിയണം എന്ന് ഞാൻ ഒരിക്കലും നിർബന്ധം പിടിക്കത്തില്ല. അതുപോലെ തന്നെ ലോക്കൽ വർക്ക്ഷോപ്പിൽ പണിയണം എന്ന് ഞാൻ നിർബന്ധം പിടിക്കത്തില്ല. അതൊക്കെ നമ്മുടെ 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 ഇഷ്ടമാണ്, നമ്മുടെ വണ്ടിയാണ്, നമ്മുടെ വണ്ടിയുടെ ഹെൽത്ത് നോക്കുന്നത് നമ്മളാണ്. ഈ ഒന്നര വർഷമായിട്ട് നമ്മൾ Activa ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഈ ഒന്നര വർഷമായിട്ട് ഞങ്ങൾ നൂറ് ശതമാനം സംതൃപ്തരാണ് ആക്റ്റീവയിൽ. വളരെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. മൈലേജിൻ്റെ കാര്യത്തിലായാലും നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോകുന്ന കാര്യത്തിലായാലും ആൾ പോകുമ്പോഴുള്ള കംഫർട്ട്, സുഖം, ഓടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം വളരെ നല്ല ഓക്കെയാണ്. നമ്മൾ ആ വണ്ടിയായിട്ട് വളരെ നല്ല ഓക്കെയാണ്. ഹൈറ്റ്, unniക്ക് ഹൈറ്റ് കുറവാന്നിട്ട് പോലും unniക്ക് വളരെ ഈസി ആയിട്ട് വണ്ടി കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ ഒന്നര വർഷം കഴിഞ്ഞുള്ള ആക്റ്റീവയുടെ ഒരു ചെറിയ റിവ്യൂ, അല്ലെ യൂസർ റിവ്യൂ എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് വളരെ നന്നായിട്ടുണ്ട്. നമ്മളെല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്, Activa സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏത് വണ്ടി എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഉപയോഗത്തിന് ആ വണ്ടി ഒക്കുമോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. അല്ലാതെ നമ്മളൊരാൾ എടുത്തു എന്ന് പറഞ്ഞ് നമ്മളൊരു പോയി വണ്ടി എടുക്കരുത്. നമ്മുടെ ആവശ്യത്തിനും ഇഷ്ടത്തിനും നമ്മുടെ കൃത്യമായി നമ്മുടെ ആവശ്യം തന്നെ കേട്ടോ, ഇഷ്ടവും ആവശ്യവും ഒരുപോലെ ഒത്തിണങ്ങുന്ന ഏത് വണ്ടിയാണോ അത് ആ വണ്ടി നമുക്ക് എടുക്കാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് അത് ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടൈപ്പ് വീഡിയോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ മതി. ഞങ്ങൾ ആ വീഡിയോ ചെയ്ത് കാണിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.